അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
Kanjirappuzha forest സ്റ്റേഷന്റെയും എരുമമുണ്ട നിർമല higher secondary സ്കൂളിലെ എൻഎസ്എസിന്റെയും നേതൃത്വത്തിൽ വിത്തൂട്ട് പരിപാടി സംഘടിപ്പിച്ചു. കാഞ്ഞിരപ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ അതിർത്തിയിൽപ്പെട്ട ഫോറസ്റ്റിൽ സംഘടിപ്പിച്ച വിത്തൂട്ട് പരിപാടി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ബിജു പോൾ അധ്യക്ഷനായിരുന്നു. റേഞ്ച് ഓഫീസർ കെ ഗിരീശൻ മുഖ്യ സന്ദേശം നൽകി. തീറ്റ തേടി വനം വിട്ടിറങ്ങുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിക്കാൻ വനത്തിൽ തന്നെ ഫലവൃക്ഷ തൈകൾ നടുന്ന പ്രക്രിയയാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിത്തൂട്ട് പ്രോഗ്രാം. ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാതെ വന്യമൃഗങ്ങൾ വനത്തിൽ തന്നെ നിൽക്കാനുമാണ് വിത്തൂട്ട്. മനുഷ്യന്റെ കൃഷിയിടങ്ങളിലേക്കും മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയായി തീരുന്ന ഈ വന്യമൃഗശല്യം കുറയ്ക്കാനാണ് വനത്തിൽ തന്നെ ഫലവൃക്ഷ തൈകൾ നടുന്നത്. നാളത്തെ തലമുറയായ വിദ്യാർത്ഥികളിലൂടെ പരിസ്ഥിതിയെയും പരിസ്ഥിതിയുടെ ആവാസ വ്യവസ്ഥയെയും എങ്ങനെ സംരക്ഷിക്കണമെന്നും നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ബോധവൽക്കരണവും നടത്തി. പ്രോഗ്രാം ഓഫീസർ ജെയിംസ് കോശി സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാമിന് പിടിഎ പ്രസിഡന്റ് ഷംസുദ്ദീൻ, സോണിയ എം ജെ മാനുക്കുട്ടൻ, K K Kailas, K Antony, M V Prajeesh, A M Shafeeq, N N Sunil, P P Easwar Pradeep, P J Vineeth, Michandra Kumar, K K Sarojini മനോഹരൻ എന്നിവർ നേതൃത്വം നൽകി. N4 news, Pothukal.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.